ഇനി നമ്മുടെ അഗ്നിക്കാവടിക്ക് വെറും 6 ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. രാവിലെ 4 മണിക്ക് എഴുന്നേറ്റ് 5 മണിക്ക് നിർമ്മാല്യ ദർശനവും കണ്ട് തൊഴുത് ആ അമ്പലത്തിന്റെ ആംബിയൻസ് നിന്നിട്ട് പുറത്തിറങ്ങുമ്പോൾ നമ്മുടെ മനസ്സിന് കിട്ടുന്നൊരു ഫ്രഷ്നെസ് ഉണ്ട് ഗൈസ്. അത് എത്ര പറഞ്ഞാലും മതിയാവൂലോ, അത്രയ്ക്ക് അടിപൊളിയാണ്. ഇറങ്ങിയിട്ട് തന്നെ ഇന്നലെ രാത്രി കാപ്പ് കെട്ടിയത് കൊണ്ട് കാപ്പ് മറക്കണമെന്നുണ്ട്. അതുകൊണ്ടൊരു മഞ്ഞ പട്ട് വാങ്ങി കാപ്പ് നല്ലതായിട്ട് നമ്മൾ കെട്ടി മറച്ചു. അവിടെ നിന്ന് ഇറങ്ങി ഇനി നമ്മൾ നേരെ പോകുന്ന കരിയം ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലാണ്. പോകാൻ കാരണമുണ്ട്, ഇന്നാണ് നമ്മൾ അഗ്നിക്കാവടിയുടെ കളം മെഴുകുന്നത്. കളം തിരിച്ച് ചാണകം കൊണ്ട് മെഴുകി അത് നമ്മൾ അഗ്നിക്കാവടിക്ക് വേണ്ടി പ്രോപ്പറായിട്ട് പ്രിപ്പയർ ചെയ്യുന്ന ചടങ്ങാണ്. ആദ്യം തന്നെ കുറ്റിയടിച്ച് നമ്മൾ ചതുരത്തിലാണ് ഇപ്രാവശ്യം കളം സെറ്റാക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം വട്ടത്തിലായിരുന്നു, ഇപ്രാവശ്യം നമ്മൾ ചതുരത്തിലാക്കി. അതിനുശേഷം ആദ്യം തന്നെ പടുക്ക ഇടുന്ന സ്ഥലം നമ്മൾ നല്ലതായിട്ട് ചാണകം കൊണ്ട് മെഴുകി സെറ്റാക്കി എടുത്തു. അത് കഴിഞ്ഞ് കളത്തിനകത്ത് കംപ്ലീറ്റ് നല്ലതായിട്ട് വെള്ളം നനച്ചതിന് ശേഷം ഉണ്ടായിരുന്ന ചാണകം കംപ്ലീറ്റ് അതിന്റെ നടുക്ക് തട്ടി. എന്നിട്ട് നമ്മൾ അഗ്നിക്കാവടി എടുക്കുന്ന സ്വാമിമാരെല്ലാം കൂടെയാണ് ഈ ചാണകം മെഴുകുന്നത്. ശരിക്കും ചാണകം മെഴുകിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കും കൊച്ചിലെ വീട്ടിലെ പടിപ്പുരയിലൊക്കെ നമ്മൾ ചാണകം മെഴുകുമായിരുന്നു. അതാണ് ഓർമ്മ വന്നത്. എനിക്കറിയില്ല ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതിൽ എത്ര പേർക്ക് അതുമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുമെന്ന്. എന്നാലും റിലേറ്റ് ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായും കമന്റിൽ വന്ന് പറയാം. അവിടെ ചാണകം മെഴുകുന്ന ഡ്യൂട്ടി എല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ട് ഞങ്ങൾ അവിടെ നിന്ന് നേരെ ഇറങ്ങി അടുത്ത പോയത് ചാലയിലേക്കാണ്. അവിടുത്തെ നമ്മുടെ ഒബ്ജക്റ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്രാവശ്യത്തേക്ക് വേല് വാങ്ങുക. കഴിഞ്ഞ പ്രാവശ്യം വെള്ളി വേല് വാങ്ങിയത് എനിക്ക് പണി കിട്ടിയത്, കാരണം വാക്കിയകത്ത് വെച്ച് കടിച്ചപ്പോൾ വെള്ളി ബ്രിട്ടിലായതുകൊണ്ട് ചെറുതായിട്ട് വളഞ്ഞു പോയി. അതുകൊണ്ട് ഇപ്രാവശ്യം നമ്മൾ സ്റ്റീൽ വേലാണ് സെലക്ട് ചെയ്തത്. നല്ലൊരു ഒന്നാം തരം വാപ്പൂട്ട് വേലും സെലക്ട് ചെയ്ത് നമ്മുടെ അമ്പലത്തിൽ ഇപ്രാവശ്യം പറവ ഉള്ളതുകൊണ്ട് പറവയ്ക്ക് കുത്താനായിട്ടുള്ള ക്ലാമ്പും കൂടെ പോളിഷ് ചെയ്യാൻ കൊടുത്തിട്ട് നമ്മളവിടെ നേരെ ഇറങ്ങി പാളയത്ത് പോയി അവിടുത്തെ ഒരു വെജിറ്റേറിയൻ ഹോട്ടലിൽ നല്ലൊരു ഊണ് വാങ്ങി കഴിച്ചു. അതിനുശേഷം വൈകുന്നേരം കരിയം ദേവീക്ഷേത്രത്തിൽ പോയി ദീപാരാധനയും തൊഴുത്. അത് കഴിഞ്ഞ് നമ്മൾ കാവടി എടുക്കുന്ന ക്ഷേത്രത്തിൽ പോയി അവിടുത്തെ ദീപാരാധനയും തൊഴുത് കുറച്ച് ത്രിമധുരമൊക്കെ പ്രസാദമായിട്ട് കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങി കാവടി എടുക്കുന്ന തന്നെ ഒരു പയ്യന്റെ വീട്ടിൽ അന്നദാനം ഉണ്ടായിരുന്നു. അവിടെ നിന്ന് ഫുഡും കഴിച്ച് രാത്രി ഒരു ഘോഷയാത്ര ഉണ്ടായിരുന്നു. അതും കണ്ടിട്ട് ഞങ്ങൾ ഇറങ്ങി ഗൈസ്.